അല്ലാഹു സുബ്ഹാനഹു വ തആല ആദമിന് നൽകിയ ആ ഉപദേശങ്ങളുടെ തുടർച്ചയിൽ ഇന്നലക അല്ലാ തജൂഅ ഫീഹാ വലാ തഅറ വഅന്നക ലാ തദ്മഉ ഫീഹാ വലാ തദ്ഹ. ഇന്നലക അല്ലാ തജൂഅ ഫീഹാ, എന്താ ഇന്നലക ആദം നിങ്ങൾക്കുണ്ട്, അല്ലാ തജൂഅ ഫീഹ, ഫീഹ എന്ന് പറഞ്ഞാൽ ഫിൽ ജന്ന സ്വർഗത്തിൽ, അല്ലാ തജൂ, അല്ലാ തജൂ എന്ന് പറഞ്ഞാൽ അദമുൽ ജൂ വിശപ്പില്ലായ്മ, അല്ലാ തജൂ എന്ന് പറഞ്ഞാൽ അദമുൽ ജൂ വിശപ്പില്ലായ്മ, വിശക്കാതിരിക്കുക, താങ്കൾ വിശക്കാതിരിക്കുക എന്നുള്ളതാണ്. ജൂഴിൽ നിന്നാണിത്. ജൂ പറഞ്ഞാൽ വിശപ്പ്, തജൂ എന്ന് പറഞ്ഞാൽ നീ വിശക്കും, വിശക്കുന്നു. പിന്നെ അൻ ലാ, ലാ തജൂ എന്ന് പറഞ്ഞാൽ വിശക്കാതിരിക്കുക, വിശക്കാതിരിക്കുക. അപ്പം നിങ്ങൾ വിശക്കാതിരിക്കുക എന്നത് സ്വർഗത്തിൽ അനുഗ്രഹമായിട്ട് നിങ്ങൾക്കുണ്ട്. വലാ തഅറ, എന്താ വലാ തഅറ? അരിയ യാറ എന്നാണ്. അരിയ എന്ന് പറഞ്ഞാൽ നഗ്നനായി, വിവസ്ത്രനായി, വിവസ്ത്രനായി എന്നാണ്. ഇവിടെ വലാ തഅറ എന്ന് പറഞ്ഞാൽ നീ വിവസ്ത്രനാവാതിരിക്കുക, ഔറത്ത് വെളിപ്പെട്ടവൻ ആവാതിരിക്കുക, അതാണ് വലാ തഅറ. എന്നാണ് ഒരിയാൻ. ഒരിയാൻ എന്ന് പറഞ്ഞാൽ എന്താ? വിവസ്ത്രൻ, ഉടുമുണ്ടില്ലാത്തവൻ. ഒരിയാൻ എന്നുള്ളതിൻ്റെ ബഹുവചനാണ് ഉറാത്ത്. ഉറാത്ത് അന്ത്യനാളിൽ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ഹുഫാത്തൻ ഉറാത്തൻ എന്ന് പറയില്ലേ, നഗ്നനായിട്ട് ഉയർത്തെഴുന്നേൽക്കുന്നത് അത് ഇതിൽ നിന്നാണ്. അപ്പോൾ വലാ തഅറ എന്ന് പറഞ്ഞാൽ നീ വസ്ത്രമില്ലാതിരിക്കുക എന്ന അവസ്ഥ എവിടെയല്ല, സ്വർഗത്തിലില്ല. വ അന്നക തീർച്ചയായും താങ്കൾ, ലാ തദ്മഉ ഫീഹ, ഫീഹ എന്ന ഫിൽ ജന്ന, ഫീഹ അതിൽ സ്വർഗത്തിൽ, ലാ തദ്മഉ എന്ന് പറഞ്ഞാൽ ലാ തഅതശ്, ദാഹിക്കുകയില്ല, ദാഹിക്കുകയില്ല. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്ന. ലാ തദ്മഉ ഫീഹ, സ്വർഗത്തിൽ താങ്കൾ ദാഹിക്കുകയില്ല എന്നതും താങ്കൾക്കുണ്ടെന്ന് പറയുന്നത്. വലാ തദ്ഹ, എന്താ വലാ തദ്ഹ? ദഹിയ യദ്ഹ എന്ന് പറയും ഈ വെയിലേൽക്കുന്ന, വെയിൽ കൊള്ളുന്നതിന്, ചൂടേൽക്കുന്നതിന്. ദുഹാ സമയത്തെ ചൂടേൽക്കുന്നതിനാണ് പറയുക. ദുഹാ സമയം പറഞ്ഞാൽ ദുഹറിനോടടുത്ത ടൈം വരെ ദുഹാ സമയമാണ്, നല്ല പൊള്ളും ചൂട്. അപ്പോൾ വലാ തദ്ഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുഹാ സമയമുള്ള ചൂടേൽക്കുക, ചൂടേൽക്കുക എന്നുള്ളതിൻ്റെ ഉദ്ദേശം. വലാ തദ്ഹ താങ്കൾ ചൂടേറ്റ് പൊറുതിമുട്ടുന്ന അവസ്ഥയും സ്വർഗത്തിലുണ്ടാവില്ല. സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ നാല് പിന്നെ അനുഗ്രഹങ്ങൾ അവിടെ പറയാണ്. ഇന്നലക അല്ലാ തജൂഅ ഫിഹ, സ്വർഗത്തിൽ താങ്കൾക്ക് വിശപ്പുണ്ടാവില്ല, അതുമുൽ ജൂ. വലാ തഅറ, താങ്കൾ ഉറിയാനായി നഗ്നനാകുക എന്നുള്ള അവസ്ഥ ഉണ്ടാവില്ല. അതേപോലെ തന്നെ അദമുബമ, താങ്കൾക്ക് ദാഹം ഉണ്ടാവില്ല. വാനക ലാ തദ്മഉ ഫീഹ. പിന്നെ വലാ തദ്ഹ, താങ്കൾക്ക് ഈ പിന്നെ ഇത് പിന്നെ ചൂടേൽക്കുക എന്നുള്ള അവസ്ഥ ഉണ്ടാവില്ല. എന്താ പറഞ്ഞത്? ആ പ്രയോഗങ്ങൾ നോക്കി നിങ്ങൾ. ഒന്ന് ജൂവാണ് അല്ലേ, വിശപ്പ്. രണ്ട് ഒരി, ഒരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നഗ്നത.
മൂന്നാമത്തേത് ലമ. ലമ എന്ന് പറഞ്ഞാൽ ദാഹം. പിന്നെ തദ്ഹ എന്ന് പറഞ്ഞെങ്കിൽ ദഹ്വത്ത്, ചൂടേൽക്കുക എന്നുള്ളതാണ്. നോക്കിയത് ഈ പ്രയോഗം ഒരു മനുഷ്യന് ഇവിടെ അടിസ്ഥാനമായിട്ടുള്ള അല്ലേ, മനുഷ്യൻ ജീവിതത്തോട് മല്ലടിക്കുന്നതിൻ്റെ അടിസ്ഥാനം ഒന്ന് വിശപ്പിന് പരിഹാരം അല്ലേ, പിന്നെ അവന് വസ്ത്രം, പിന്നെ അവന് ദാഹജലം, പിന്നെ അവന് പാർപ്പിടം അല്ലേ. ഈ നാല് അടിസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഒരു മനുഷ്യൻ്റെ പിന്നെ ദുന്യവിയായിട്ടുള്ളതായ കഠിനാധ്വാനം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാല് അടിസ്ഥാനങ്ങളെയാണ് സ്വർഗത്തിൽ നാലുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എണ്ണിയത്. സ്വർഗം അനുഗ്രഹങ്ങളുടെ കലവറയാണ്, പക്ഷേ അതിൽ ഈ ദുനിയാവിൽ മനുഷ്യനെ തൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളായി അന്വേഷിക്കുന്ന നാലെണ്ണത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഇതിൽ ജൂഅ് വിശപ്പുണ്ടല്ലോ, അതൊരു തരം ദില്ലത്താണ്. ദില്ലത്താണ്. ദില്ലത്താണ് എന്താ? ഒരു തരം പിന്നെ മാനക്കേടാണ്, മാനക്കേടാണ്. ജൂഅ് മനുഷ്യൻ്റെ അകത്തേൽക്കുന്ന ദില്ലത്താണ് ഉള്ളിൽ. ഒരിയ് മനുഷ്യൻ്റെ പുറത്ത് അനുഭവിക്കുന്ന ദില്ലത്താണ്. ഒരാൾ കുടുംബില്ലെങ്കിൽ അല്ലേ, അത് മനക്കേടല്ലേ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് ഒരു വസ്ത്രം ഉണ്ടായിരുന്നത്, ഒരു വസ്ത്രം. അപ്പോൾ ചിലപ്പോൾ ഈ വസ്ത്രം ആറിയിടേണ്ടി വരികയാണ് എങ്കിൽ അദ്ദേഹത്തിന് വിജ്ഞാനം അന്വേഷിച്ച് പോകാൻ ചിലപ്പം അവസരം ഉണ്ടാവില്ല. അപ്പോൾ ഇരുട്ടിൽ റൂമിലിരിക്കുക ചെയ്യുക, ഇതുണങ്ങിയിട്ട് പിന്നെ എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട്. ചിലപ്പം കൂട്ടുകാർ വരുമ്പോൾ തുണി വസ്ത്രം പുറത്തലക്കിയിട്ടുണ്ടാവും. ഇമാം ബുഖാരി വാതിലടച്ച് ഉള്ളിലിരിക്കുകയായിരിക്കും ഇരുട്ടത്ത്. കാരണം എന്താ, അതൊന്ന് മാറ്റിയിട്ട് വേറെ ഒന്നും ഇടാനില്ല, അതേ ഉള്ളൂ. വാതിലടച്ചിരിക്കണത് എന്തിനാ? ഔറത്ത് കാണാതിരിക്കാനാണ്. അപ്പോൾ ഒരി എന്ന് പറഞ്ഞെങ്കിൽ മനുഷ്യൻ്റെ മേനി പുറത്ത് അനുഭവപ്പെടുന്ന ദില്ലത്താണ്. ജൂ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഉള്ളിൽ മനുഷ്യൻ അനുഭവിക്കുന്ന ദില്ലത്താണ്. ആ രണ്ട് ദില്ലത്തും ഇല്ല, മനസ്സിലായി. പിന്നെ ദാഹവും അതേപോലെ തന്നെ ഈ ദഹവത്തും ചൂടും. ദാഹം മനുഷ്യൻ്റെ ഉള്ളിലേൽക്കുന്ന ചൂടാണ്, ഉള്ളിലേൽക്കുന്ന ചൂടാണ്. ഇതോ മനുഷ്യൻ്റെ പുറത്തേൽക്കുന്ന ചൂടാണ്, മനസ്സിലായില്ലേ? രണ്ടും സഹിയല്ല. ഉള്ള് ദാഹിച്ചാൽ എന്ത് ചെയ്യും? ചൂടേറ്റ് പൊള്ളും. പുറത്ത് ചൂടേറ്റിട്ടുണ്ടെങ്കിൽ പൊള്ളും അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് ചൂടും എന്ത് ചെയ്തു? അള്ളാഹു നിരാകരിച്ചു. അത് രണ്ടും അവിടെ ഉണ്ടാവില്ല അല്ലേ? മനുഷ്യന് അകവും പുറവും മാനക്കേടില്ല, അകവും പുറവും ചൂടേൽക്കില്ല സ്വർഗത്തിൽ. ഉള്ളിൽ ഹുലുവ് ഒന്നുമില്ലാതിരുമ്പോഴാണ് ആര്? ജൂൾ. പുറത്ത് ഹുലുവ് ഒന്നുമില്ലാതിരിക്കുമ്പോഴാണ് എന്ത്? നഗ്നതാ പ്രദർശനം. ഹുലുവ് രണ്ടുണ്ട്. ഹുലുവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലായ്മ. ഉള്ളിൽ ഹുലുവാകുമ്പോൾ നമുക്ക് വിശപ്പുണ്ടാകും, പുറത്ത് ഹുലുവാകുമ്പോൾ നമുക്ക് നഗ്നത കാണും അല്ലേ, നഗ്നത ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അകത്തും പുറത്തുമുള്ള ദില്ലത്തും ഹുലുവും അകത്തും പുറത്തും ഉണ്ടാകുന്ന ഹറാറത്ത്, ഹർ, ഇതൊക്കെ എന്ത് ചെയ്തു? സ്വർഗവുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധിച്ചു, നിരാകരിച്ചു. ഈ ഒരു വിഷയമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രയോഗത്തിലൂടെ ഉണർത്തുന്നത്.
ഇന്നലക അല്ലാ തജൂഅ ഫീഹാ വലാ തഅറ വഅന്നക ലാ തദ്മഉ ഫീഹാ വലാ തദ്ഹ എന്നുള്ള പ്രയോഗത്തിലൂടെ അറിയിക്കുന്നത്. നിനക്കവിടെ വിശപ്പില്ല, നഗ്നത പ്രകടമാകുന്ന അവസ്ഥല്ല, ദാഹമില്ല, ചൂടേൽക്കുന്ന അവസ്ഥയും ഇല്ല എന്ന് സ്വർഗത്തിൻ്റെ സ്വർഗീയാനുഗ്രഹങ്ങളുടെ പ്രത്യേകതയാണ് ഈ പറഞ്ഞത്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ അറിയിച്ചു.